സദൃശ്യവാക്യങ്ങൾ പത്തിന്റെ ഇരുപത്തിയഞ്ച്. ചുഴലിക്കാറ്റ് കടന്നു പോകുമ്പോൾ ദുഷ്ടൻ ഇല്ലാതെയായി, നീതിമാനോ ശാശ്വതമായ അടിസ്ഥാനം ഉള്ളവൻ. പ്രകൃതിയിലെ ഭയപ്പെടുത്തുന്ന ശക്തികളിൽ ഒന്നാണ് ചുഴലിക്കാറ്റ്. ശക്തമായ ചുഴലിക്കാറ്റിന് അത് പോകുന്ന വഴിയിലുള്ള വൻ മരങ്ങളെ ഉൾപ്പെടെ വേരോടെ പിഴുതെറിയാൻ കഴിയും. ആധുനിക കാലത്ത് മണിക്കൂറുകൾക്കും ദിവസങ്ങൾക്കും മുൻപേ കൊടുങ്കാറ്റുകളുടെ വരവിനെയും ഗതിയെയും അറിയാനുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് മനുഷ്യരിൽ വിനാശം വിതയ്ക്കുന്ന സംഭവങ്ങൾ ഇടയ്ക്കിടെ കേൾക്കാറുണ്ട്. കാറ്റിനനുബന്ധമായി വൻമഴയും കൂറ്റൻ തിരമാലകളും ജലപ്രളയങ്ങളുമെല്ലാം ഇതിനെ കൂടുതൽ അപകടകാരിയാക്കുന്നു. ഇവയെല്ലാം കഴിയുമ്പോൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചില മരങ്ങൾ, കെട്ടിടങ്ങളൊക്കെ ഒറ്റയ്ക്ക് വീഴാതെ നിൽക്കുന്നത് വലിയ വാർത്തയായിരിക്കും. ഈ വാക്യത്തിൽ വ്യത്യസ്തമായ ഒരു ചുഴലിക്കാറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അത് ദുഷ്ടനെ ഇല്ലാതാക്കുന്ന ചുഴലിക്കാറ്റാണ്. അപ്പോൾ അതൊരു ന്യായവിധിയുടെ ചുഴലിക്കാറ്റാണെന്ന് മനസ്സിലാക്കാം. ദൈവമാണ് പ്രകൃതിയെ നിർമ്മിച്ചതും നിയന്ത്രിക്കുന്നതും എന്നതുപോലെ മനുഷ്യന്റെ ജീവിതങ്ങളിലും സമൂഹങ്ങളിലും അവിടെ ഇടപെടുകയും ചെയ്യുന്നു. സാമ്രാജ്യങ്ങളെപ്പോലും കടപുഴക്കിയെറിയുന്ന ന്യായവിധിയുടെ ചുഴലിക്കാറ്റിനെ അഴിച്ചുവിടാൻ ദൈവത്തിന് കഴിയും. എത്ര വലിയ ആക്രമണത്തെയും അതിജീവിക്കാൻ കരുത്തുണ്ടെന്ന് കരുതി സുരക്ഷിതരായിരിക്കാമെന്ന് ധരിച്ച കോട്ടകൾ പോലും അടിസ്ഥാനക്കല്ല് ശേഷിക്കാതെ നശിച്ചു പോയിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആകയാൽ ദുഷ്ടത വെടിഞ്ഞ് ദൈവത്തെ ഭയപ്പെട്ട് നീതിയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവർക്ക് പ്രത്യാശിക്കാൻ വകയുണ്ട്. നീതിമാൻ ശാശ്വതമായ അടിസ്ഥാനമുള്ളവനെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നീതിമാന്റെ അടിസ്ഥാനം ദൈവത്തിലുള്ള വിശ്വാസം, ആശ്രയം ആണ്. തൻ്റെ വചനങ്ങളെ കേട്ട് പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകാൻ യേശു കൽപ്പിച്ചിരിക്കുന്നു. പ്രലോഭനങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും വൻകാറ്റും പേമാരിയും തിരകളും അതിജീവിക്കാൻ ദൈവവചനത്തിൻ്റെ അടിത്തറ അനിവാര്യമാണ്. ന്യായവിധിയുടെ ചുഴലിക്കാറ്റ് അവരെ ഒരു വിധത്തിലും ബാധിക്കുകയില്ല. കാരണം അവർ ദൈവത്തെ തന്നെ അടിസ്ഥാനമാക്കിയിരിക്കയാൽ സുരക്ഷിതരായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.